Welcome back to Muallima channel. ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. എല്ലാ ഉമ്മമാരും ഭയത്തിലാണ്, അവരുടെ മക്കൾ മയക്കുമരുന്നിന് അടിമയാണോ എന്ന പേടി. പല ഉമ്മമാരും എന്നെ വിളിച്ച് ചോദിക്കുന്നു, മദ്യപാനവും മയക്കുമരുന്ന് ഉപയോഗവും നിർത്താൻ വല്ല മാർഗവുമുണ്ടോ എന്ന്. എല്ലാ വിശ്വാസികൾക്കും വേണ്ടി ആ മന്ത്രം ഞാൻ ഇവിടെ വിവരിക്കുകയാണ്. കുറച്ച് മുന്തിരി ജ്യൂസിൽ എഴുന്നൂറ്റി എൺപത്തിയാറ് ബിസ്മി ഓതി ഊതുക. ശേഷം ഹൽ അത്താ അലൽ ഇൻസാനി ഹീനും മിന ദഹരി ലം യകുൻ ഷൈഅൻ മദ്കൂറ ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറ എന്ന ആയത്ത് ഓതുക. അതിൽ സമീഅൻ എന്ന വാക്ക് ഏഴ് തവണ ആവർത്തിക്കുക. എന്നിട്ട് ജ്യൂസിൽ ഓതി മദ്യപാനവും ലഹരിക്കടിമപ്പെട്ടവർക്കും കുടിക്കാൻ കൊടുക്കുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കള്ളുകുടിയും മയക്കുമരുന്നുപയോഗവും മാറിക്കിട്ടും. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും അങ്ങനെ ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. പ്രിയ പ്രേക്ഷകരെ, ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി എല്ലാവരും സഹകരിക്കുകയും പരമാവധി ഈ പ്രോഗ്രാം ഷെയർ ചെയ്ത് ഈ അറിവുകൾ എല്ലാവർക്കും എത്തിക്കുകയും ചെയ്യുക. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എൻ്റെ പ്രചോദനം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു.